രോഗികൾ ദുരിതത്തിൽ. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഒപി ടിക്കറ്റ് എടുക്കാൻ മണിക്കൂറുകൾ നീണ്ട ക്യൂ. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നവർ ദുരിതത്തിൽ. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് മണിക്കൂറുകൾ ക്യൂ നിന്നാലേ ഒപി ടിക്കറ്റ് എടുക്കാൻ സാധിക്കൂ. ക്യൂവിൽ നിന്ന് വെയിലേറ്റ് തളർന്നു വീഴുന്നവരുണ്ട്. വയോധികരും കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്ന അമ്മമാരുമാണ് കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്. പ്രതിദിനം 2000 രോഗികൾ വരെയാണ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്നത്. രാവിലെ 8 മുതൽ തന്നെ ഒപി കൗണ്ടറിന് മുന്നിൽ നീണ്ട നിരയാണ്. ജീവനക്കാരുടെ എണ്ണക്കുറവും കമ്പ്യൂട്ടർ തകരാറും കാരണം വേഗത്തിൽ ടിക്കറ്റ് വിതരണം നടക്കുന്നില്ലെന്നാണ് പറയുന്നത്. ജനറൽ ഒപി കൗണ്ടറിൽ മൂന്ന് പേരും മറ്റു കൗണ്ടറുകളിൽ രണ്ടു പേരുമാണുള്ളത്. എന്നാൽ പലപ്പോഴും മൂന്ന് കൗണ്ടറുകളിലുമായി മൂന്ന് ജീവനക്കാർ മാത്രമേ ഉണ്ടാകൂ. കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആശുപത്രിയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഒപി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നവരുടെ ദുരിതങ്ങൾക്ക് കുറവില്ല. താൽക്കാലിക ഷെഡെങ്കിലും നിർമ്മിക്കണമെന്നാണ് ആവശ്യം. മണിക്കൂറുകൾ വെയിലത്ത് നിന്ന ചിലർ തളർന്നു വീണു. നേത്ര ചികിത്സയ്ക്ക് 300-ലധികം ഒപി ടിക്കറ്റുകളാണ് ദിവസവും നൽകുന്നത്. കൂടാതെ ജനറൽ ഒപിയിലും ഗൈനക് ഒപിയിലും ഇത്ര തന്നെ ടിക്കറ്റുകൾ എഴുതേണ്ടി വരുന്ന ദിവസങ്ങളുമുണ്ട്. Media 4, Nedumangad.